മല്ലു KBFCയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഒരുപാട് താരങ്ങളുടെ ടീം വിടലിന് ശേഷം കേരള ബ്ലാസ്റ്റേഴ്സ് ഇതാ യൂറോപ്പിൽ നിന്നൊരു സൂപ്പർ ഇന്ത്യൻ ഗോൾ കീപ്പറുടെ സൈനിങ് അങ്ങനെ പൂർത്തിയാക്കിയിരിക്കുകയാണ്. ഈ ഒരു ന്യൂസ് മാർക്കസ് മെർഗുലോവ അടക്കമുള്ള മാധ്യമപ്രവർത്തകരും മറ്റു ചില ട്രസ്റ്റബിളായിരിക്കാൻ കഴിയുന്ന മാധ്യമങ്ങളൊക്കെ ഇപ്പോൾ റിപ്പോർട്ടുകളായി പങ്കുവെക്കുന്നുണ്ട്. ഏതായാലും ഇദ്ദേഹത്തിന്റെ സൈനിങ്ങുമായി ബന്ധപ്പെട്ട അപ്ഡേഷനിലേക്ക് വിശദമായി കടക്കുന്നതിന് മുൻപ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. വെറും 19 വയസ്സ് മാത്രം പ്രായമുള്ള സോം കുമാർ എന്നാണ് ഈ ഒരു ഗോൾ കീപ്പറുടെ പേര് വരുന്നത്. ഈ ഒരു ഗോൾ കീപ്പർ ഇന്ത്യയുടെ അണ്ടർ 20 സാഫ് ടീമിൽ അംഗമായിരുന്നു. മാത്രമല്ല, ഇന്ത്യ സാഫ് കിരീടം ചൂടിയപ്പോൾ ആ ഒരു ഇന്ത്യൻ ടീമിൽ അംഗമാവുകയും ഏറ്റവും മികച്ച ഗോൾ കീപ്പർക്കുള്ള പുരസ്കാരം ഇദ്ദേഹം സ്വന്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. വെറും 19 വയസ്സ് മാത്രം പ്രായമുള്ളെങ്കിലും യൂറോപ്പിൽ സ്ലൊവേനിയൻ ലീഗിലാണ് നിലവിൽ അദ്ദേഹം കളിച്ചുകൊണ്ടിരുന്നത്. അവിടെ നിന്നാണ് കേരള ബ്ലാസ്റ്റേഴ്സ് ഈ ഒരു സൂപ്പർ ഗോൾ കീപ്പറെ സ്വന്തമാക്കുന്നത്. ഏതായാലും 19 വയസ്സ് മാത്രം പ്രായമുള്ളെങ്കിലും ഭാവിയിലേക്ക് ബ്ലാസ്റ്റേഴ്സിന് ഉപകാരപ്പെടുമെന്നും ഭാവിയിൽ ബ്ലാസ്റ്റേഴ്സിന്റെ മികച്ചൊരു ഗോൾ കീപ്പറായി മാറുമെന്നതിൽ യാതൊരുവിധ സംശയവുമില്ല. കാരണം അദ്ദേഹം ഇപ്പോൾ മികച്ച രീതിയിലാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഏതായാലും ബ്ലാസ്റ്റേഴ്സ് ഈ ഒരു ഗോൾ കീപ്പറുടെ സൈനിങ് പൂർത്തിയാക്കിയിട്ടുണ്ടെന്ന് മാർക്കസ് മർഗുലോവയ്ക്ക് കൺഫേം ചെയ്തിട്ടുണ്ട്. ഏതായാലും വീഡിയോ അവസാനിപ്പിക്കുകയാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ തീർച്ചയായും കമൻറ്റായി അറിയിക്കുക. ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.